Hi all, welcome back to my channel. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു വ്ളോഗാണ്. നാളെ ഞങ്ങളൊരു യാത്ര പോവുകയാണ്, തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനും എൻ്റെ രണ്ട് മക്കളും, ചെറിയ ആളിപ്പോൾ നാട്ടിലുണ്ട്, പെരുന്നാളിന് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് പേരും പിന്നെ എൻ്റെ അനിയനും ഭാര്യയും മൂന്ന് കുട്ടികളും, ഞങ്ങൾ ഇത്രയും പേരുമാണ് പോകുന്നത്. അപ്പോൾ വെളുപ്പിനെ ഇവിടെ നിന്ന് പോകണമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഒരു അഞ്ച് മണിക്ക് സ്റ്റാ യാത്ര തിരിക്കണം. അഞ്ച് മണിക്ക് നടക്കത്തില്ല, എന്തായാലും സുബഹിയൊക്കെ നമസ്കരിച്ചിട്ട് ഇറങ്ങുമ്പം എങ്ങനെയാലും ഒരു ആറ് മണിയൊക്കെ ആവും തോന്നുന്നു. ഞങ്ങൾക്ക് ഉച്ച കഴിയുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറ് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ കാരണം നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലോട്ടാണല്ലോ, എല്ലാവർക്കും ഹോട്ടൽ ഫുഡ് ഭയങ്കര പ്രശ്നമാണ്. അപ്പം പ്രത്യേകിച്ച് എനിക്ക് ഛർദ്ദിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിർത്തത്തില്ല. അപ്പം ഫുഡ് നമ്മൾ കഴിവതും ഇങ്ങനെ ലോങ്ങൊക്കെ പോകുമ്പം ഒരു നേരത്തേക്ക് രണ്ട് നേരത്തേക്കൊക്കെ ഉള്ള ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അയല മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു, ഞങ്ങൾ രാത്രി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നാളത്തേക്കുള്ള ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അരി എടുക്കുന്നത്. ജയ അരിയാണ്. അപ്പോൾ ഇച്ചിരി വേവ് കൂടിയ അരിയാണ്. അപ്പോൾ അരി കഴിഞ്ഞു, നാളത്തേക്കുള്ളത് എന്തായാലും ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി റൈസ് കുക്കറിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ മീൻ മുറിച്ച്, മീൻ കറിയല്ല, മീൻ പൊരിക്കുകയാണ് ചെയ്യുന്നത്. മീൻ പൊരിക്കണം, പിന്നെ ഒരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കണം, പിന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് മോര് കറി, മോര് കറിയാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കറിമാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ കറിമാങ്ങ ഇട്ട് പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചമ്മന്തി, പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അനിയൻ്റെ ഭാര്യ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പം ചോറിന് വേണ്ടിയിട്ട് അരി കഴുകി റൈസ് കുക്കറിനകത്തോട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അരി കഴുകി ഞാൻ ഇൻഡക്ഷൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. ഇനി ലല്ലുവിന് കഴിക്കാൻ വേണ്ടി ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പം ഇനി അവന് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നലെ ബട്ടർ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കറി ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂട്ടി അവന് ദോശ കൊടുക്കാം. ദോശയുടെ കൂടെ കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ദോശ എൻ്റെ അടുത്ത് നല്ല നൈസായിട്ട് നെയ് ദോശ പോലെ ഉണ്ടാക്കണം, പക്ഷേ നെയ്യ് പുരട്ടണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് അതുപോലെ ഞാൻ കനം കുറച്ച് ദോശ ഉണ്ടാക്കിയെടുക്കുവാണ്. അപ്പം ഞാൻ കഴിക്കുന്നില്ല, എനിക്കിപ്പം രാത്രിയിൽ വിശപ്പ് തോന്നുന്നില്ല. അപ്പോൾ അവന് വേണ്ടി മാത്രമുള്ള ദോശയാണ് ചുട്ടെടുക്കുന്നത്. കട്ടൻ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ വീഡിയോ അല്ല, ഞാൻ ഷോർട്സാക്കി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. ഞാൻ ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം ദോശയും ചായയും ഒക്കെ റെഡിയായി. ഇനി അവന് കഴിക്കാനായിട്ട് കൊണ്ടു കൊടുക്കട്ടെ. ഞാനിനി അടുത്ത് മീൻ മുറിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു കിലോ അയിലയാണ് വാങ്ങിച്ചത്. അഞ്ച് നല്ല വലിയ അയിലയായിരുന്നു. ഒരു കിലോയ്ക്ക് നാനൂറ് രൂപയായിരുന്നു. അപ്പം ഞാനിതൊന്ന് വൃത്തിയാക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് പുരട്ടി ഫ്രിഡ്ജിലോട്ട് വെക്കുവാണ്. രാവിലെ എടുത്തിട്ട് പൊരിക്കാം, അപ്പോൾ എളുപ്പമായിരിക്കുമല്ലോ രാത്രിയിലെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
അപ്പോൾ മീനെല്ലാം ഞാനിവിടെ മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് മസാല പുരട്ടി വയ്ക്കാം. അപ്പോൾ ഞാൻ വേറെ ഗരം മസാലയൊന്നും ചേർക്കത്തില്ല, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർക്കില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ചേർക്കുള്ളൂ. എനിക്ക് ഇതൊക്കെ ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ മീനിൻ്റെ ആ ഫ്ലേവർ അങ്ങ് മാറിപ്പോകും പോലെ തോന്നും. എനിക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ട് പൊരിക്കുന്നതാണ് ഇഷ്ടം. ജസ്റ്റ് കുരുമുളക് പൊടി ഇടുന്നത് പോലും എനിക്ക് അത്ര ഒരു ഇഷ്ടമല്ല. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് പിരിയൻ മുളകിൻ്റെ പൊടിയാണ്, സാധാ മുളക് പൊടിയില്ല. അപ്പം പിരിയൻ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് പുരട്ടി ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ അരപ്പ് പുരട്ടാൻ വേണ്ടി എടുത്ത പൊടികളൊക്കെ കറക്റ്റായിരുന്നു. ഇനി പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് ഈ മാങ്ങയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇത് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ പുളിശ്ശേരി ആയതുകൊണ്ട് രാത്രി തന്നെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടി കീറി ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രിഡ്ജിൽ പച്ചമുളക് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, വലിയ എരിവൊന്നുമില്ല. പിന്നെ മാങ്ങയ്ക്ക് പുളി കുറവാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തു. എൻ്റെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഇത് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുവാണ്. ഇനി ബീട്രൂട്ട് തോരന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ടൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് ഒന്ന് അരിഞ്ഞ് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം. അപ്പോൾ രാവിലെ എടുത്ത് പിന്നെ അരപ്പ് ചേർത്ത് തോരനാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ.
അപ്പോൾ ബീട്രൂട്ടിൻ്റെയും സവാളയുടെയും തോലൊക്കെ കളഞ്ഞെടുത്തു. ഞാനിത് ഈ ചോപ്പറിനകത്തോട്ടിട്ടാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നല്ല ഈസി ആയിട്ട് നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ ചോപ്പർ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് ഈ ചോപ്പർ. ആയിരത്തി അറുന്നൂറ് രൂപ എങ്ങാണ്ടോ ആയിരുന്നു അന്ന് ഞാൻ വാങ്ങിച്ച സമയത്ത്. നല്ല എളുപ്പം, കറണ്ടിലുള്ളതാണ്. നമ്മളിങ്ങനെ സാധാരണ ത്രെഡിൽ വലിക്കുന്ന ടൈപ്പല്ല, ഇത് കറണ്ടിലാണ്. പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് ഓണാക്കി ചോപ്പ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കുനു കുന ചോപ്പായിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒതുക്കി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. സൈഡിൽ ഉള്ളതൊക്കെ ഒന്ന് മാറ്റി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ബ്ലേഡ് മാറ്റിയിട്ട് ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ഫ്രിഡ്ജിനകത്തോട്ട് കൊണ്ടുവയ്ക്കാം. അപ്പോൾ രാവിലെ ഇതിനകത്തോട്ട് അരപ്പ് ചേർത്ത് തോരനാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും മടിയുള്ള ഒരു കാര്യമാണ് തേങ്ങ തിരുകുന്നത്. ഇരുന്ന് തിരുകുന്നതും നിന്ന് തിരുകുന്നതും കറണ്ടി തിരുകുന്നതും അങ്ങനെ പല സൈസും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിത് ഒന്നിലും എനിക്ക് തേങ്ങ ചിരകാനായിട്ട് ഇഷ്ടമല്ല. ഞാനിങ്ങനെ അടിച്ച് പൊട്ടിച്ചിട്ട് ചെറിയ പീസാക്കി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുളിശ്ശേരിക്ക് വേണം, നാളെ തോരന് വേണം, ചമ്മന്തിക്ക് വേണം. അപ്പം ഒന്നര തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞ് കഴുകി ആവശ്യത്തിനുള്ളതെടുത്ത് ഇപ്പം പുളിശ്ശേരിക്ക് മാത്രമുള്ളതെടുത്തിട്ട് ബാക്കി നാളത്തേക്കുള്ളത് ഫ്രിഡ്ജിനകത്തോട്ട് കൊണ്ടുവയ്ക്കുവാണ്.
പുളിശ്ശേരിക്ക് ആവശ്യമുള്ള തേങ്ങയെടുത്ത് ജീരകവും ചേർത്ത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തേങ്ങ ഒരു കണ്ടെയ്നറിനകത്തോട്ടാക്കി ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച മാങ്ങ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്പൂണൊക്കെ വെച്ച് ഒന്ന് ഇളക്കി മറ മാങ്ങയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരി തിളപ്പിക്കാനായിട്ട് വെച്ചത് നല്ലപോലെ തിളച്ച് ഞാൻ ഒരു അരമണിക്കൂറോളം ചെറിയ തീയിൽ സിമ്മിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ജയ അരി ആയതുകൊണ്ട് വേകാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ചെറിയ തീയിലൊരു അരമണിക്കൂറോളം ഞാൻ തിളപ്പിച്ചു. അതിനുശേഷം തെർമൽ കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇതിനി രാ രാവിലെ എടുത്ത് ഊറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മാങ്ങ കഷ്ണമൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. മാങ്ങ കഷ്ണമല്ല, മുഴുവൻ മാങ്ങ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ ഞാൻ മാമ്പഴ പുളിശ്ശേരി നല്ല കട്ടിക്കാണ് വെക്കുന്നത്. അപ്പോൾ നാളെ നമുക്ക് ചോറ് പൊതി ഒരു എട്ട് പൊതി കെട്ടണം. പിന്നെ വീട്ടിൽ ഉമ്മായും വാപ്പായും തനിച്ചേ ഉള്ളൂ. അപ്പോൾ അവർക്കുള്ള കറിയും കൂടി കൊണ്ടു കൊടുക്കണം. അപ്പോൾ പത്ത് പേർക്കുള്ള കറി വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി ലൂസായിട്ടാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. നല്ല കട്ടിക്ക് പുളിശ്ശേരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഞാനത് ഉടനെ റീൽസാക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇനി അത് തണുത്തതിന് ശേഷം മാത്രമേ ഞാൻ അതിനകത്തോട്ട് തൈര് ഒഴിച്ച് കൊടുക്കുകയുള്ളൂ. അപ്പം പാചകമൊക്കെ കഴിഞ്ഞു. ഇനി പാത്രങ്ങൾ കുറച്ച് കഴുകി വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ പാത്രം കൂടി ഒന്ന് പെട്ടെന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ കിച്ചണിൽ പണികളൊക്കെ കഴിഞ്ഞു. ഇനി പുളിശ്ശേരിക്ക് തൈരും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് തണുത്തതിന് ശേഷം തൈര് ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് നാളത്തേക്കുള്ള ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കണം. അപ്പോൾ ഈ സ്ലാബൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ഡ്രസ്സ് അയൺ ചെയ്യാനായിട്ട് പോവുകയാണ്.
നാളെ ഇടാനുള്ള ഡ്രസ്സും കൂടി ഒന്ന് അയൺ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് വന്നു. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയിൽ തൈര് ഒഴിച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ കഴുകി വെച്ചത് കാരണം ഞാൻ പാക്കറ്റോടെ തൈര് നന്നായിട്ട് കുലുക്കിയിട്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഞാൻ അതിൻ്റെ കട്ടയൊക്കെ ഉടഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒഴിച്ചു കൊടുത്തപ്പോഴാണ് തൈര് ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കുന്നത്. എനിക്കിത് കാണുന്നതേ ഇഷ്ടമല്ല. പക്ഷേ എന്തായാലും ഒഴിച്ചപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ടേസ്റ്റ് വൈസ് നല്ല സൂപ്പർ ടേസ്റ്റാണ്. പക്ഷേ തൈര് ഇങ്ങനെ കട്ട പോലെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടക്കേട് പോലെ. എന്തായാലും ആ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൽ കടുക് വറുത്തിടണം. അപ്പോൾ നാളെ രാവിലെ ബാക്കിയുള്ളത് ചെയ്യുന്ന കൂട്ടത്തിൽ കടുകും കൂടെ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കിച്ചണൊക്കെ ഒതുങ്ങി. ഇപ്പോൾ ഏകദേശം മണി പതിനൊന്നര അടുപ്പിച്ചാകാറായിട്ടുണ്ട്. ഇനി കിടന്നിട്ട് രാവിലെ നാല് മണിക്ക് വീണ്ടും എണീറ്റ് ബാക്കി ജോലികളും കൂടി ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാനിനി ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാനായിട്ട് പോട്ടെ. ബാക്കി വിശേഷം നാളെ കാണിക്കാം. അപ്പോൾ രാവിലെ നാല് മണിക്ക് അലാറം അടിച്ചു. അപ്പോൾ ഞാൻ ഉണർന്ന പാടെ നേരെ കിച്ചണിലോട്ടാണ് പോയത്. തിളപ്പിച്ച് വെച്ച ചോറ് എന്തായെന്ന് നോക്കി. അപ്പോൾ ചോറ് കുറച്ചുകൂടി വേകാനുണ്ട്. അപ്പോൾ ഞാനത് നേരെ എടുത്ത് ഗ്യാസിലോട്ട് മാറ്റി. അടുത്ത ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മൂന്ന് ഗ്ലാസ് ചായ കറക്റ്റ് അളന്നാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളവും, ആ രീതിക്കാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പാണ് എൻ്റെ ഫേവറേറ്റ് കപ്പ്. ഇവിടെ എത്ര കപ്പുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു പിടിയുള്ള സ്റ്റീൽ കപ്പിനോടാണ് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഇതിനകത്ത് ചായ കുടിച്ചാൽ മാത്രമേ എനിക്ക് തൃപ്തിയാകത്തുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു ചായ ഈ ഒരു കപ്പിലാണ് എപ്പോഴും അളന്ന് ചായ ഇടുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി തോരന് എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനി താളിച്ച് അരപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കടുക് കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരുന്ന ബീട്രൂട്ടും സവാളയൊക്കെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം അരപ്പിട്ട് ഇളക്കിയെടുത്തു. അപ്പോൾ രാവിലെ എണീറ്റപ്പം നാല് മണിക്ക് എണീറ്റു. അഞ്ച് മണിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ അഞ്ച് മണിക്ക് പോകുന്ന കാര്യമൊന്നും നടക്കുമെന്ന് തോന്നണില്ല. ഇപ്പം തന്നെ ഏകദേശം നാലര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇന്നലെ രാത്രി മാമ്പഴ പുളിശ്ശേരിക്ക് കടുക് വറുത്ത് ഒഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ അത് ചെയ്തു കൊടുത്തു. അപ്പോൾ ചായ റെഡിയായിട്ടുണ്ട്. അതിനെ അരിച്ചെടുക്കുവാണ്. രാവിലെ എണീറ്റ പാടെ ഒരു ചായ നിർബന്ധമാണ്. അത് എൻ്റെ ഈ ഒരു കപ്പിൽ. വേറെ എവിടെ നിന്ന് ചായ കുടിച്ചു കഴിഞ്ഞാലും എനിക്ക് രാവിലെയും വൈകിട്ടും ഞാനുണ്ടാക്കിയ ചായ അതും ഈ ഒരു കപ്പിൽ തന്നെ കുടിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ വലിയൊരു കുറവ് പോലെയാണ്. ഞങ്ങൾ മൂന്ന് പേരും അത്യാവശ്യം നല്ല വലിയ ഗ്ലാസ്സിലാണ് ചായ കുടിക്കുന്നത്. അത് രാവിലെ വൈകിട്ടും ഞങ്ങൾക്ക് മസ്റ്റാണ്. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ വെളുക്ക് വെളുപ്പാങ്കാലം നാലര മണിക്കാണ് മീൻ പൊരിക്കുന്നത്. അയൽവക്കക്കാരൊക്കെ മണം അടിച്ചിട്ട് എനിക്ക് ഭ്രാന്തായി എന്ന് വിചാരിക്കുകയുള്ളൂ വെളുപ്പാങ്കാലത്ത് മീനൊക്കെ പൊരിക്കുന്നത് കണ്ടിട്ട്. അപ്പം നേരം താമസിക്കുന്നതോറും എൻ്റെ ജോലിയുടെ സ്പീഡും കൂടി. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചമ്മന്തി അരച്ചെടുത്തു. രാത്രി തന്നെ തേങ്ങയൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചമ്മന്തി അരച്ചെടുത്തു. ഇതിനിടയ്ക്ക് ഞാൻ പോയി കുളിച്ച് സുബഹി നിസ്കരിച്ചിട്ട് വന്നു. അപ്പം ഇനി ചോറ് പൊതിയുവാണ്. പെട്ടെന്ന് പെട്ടെന്ന് ചോറ് പൊതിഞ്ഞെടുത്തു. അഞ്ച് പേർക്കുള്ള, അഞ്ച് വലിയ ആൾക്കാർക്കും മൂന്ന് കുട്ടികൾക്കുമുള്ള പൊതിയാണ് പൊതിഞ്ഞെടുത്തത്. അതിനുശേഷം ഞങ്ങളിനി ഇവിടുന്ന് നേരെ കുടുംബത്തോട്ട്, എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ ഹാഷിറും സീനായി മക്കൾ ഇറങ്ങി നിൽക്കും. അപ്പം ഞാൻ എൻ്റെ രണ്ട് മക്കളും കൂടെയാണ് ഇവിടെ നിന്ന് പോകുന്നത്. ഞങ്ങളെ വീട്ടിലെത്തിയപ്പോൾ ഹാഷിറും സീനായി മക്കളൊക്കെ റെഡിയായി നിൽപ്പുണ്ട്. ഉമ്മായും വാപ്പായും നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവരെ യാത്രയാക്കുവാണ്. അപ്പം നല്ല വലിയൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ചെറുതായിട്ടിങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പം ഞങ്ങളിനി ഇവിടുന്ന് നേരെ യാത്ര തിരിക്കുവാണ്. അപ്പോൾ എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പറയാം കേട്ടോ, വെയിറ്റ്. ഞങ്ങളിപ്പോൾ നാഗർകോവിലെത്തി. സമയം രാവിലെ ഒരു എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പം കുട്ടികൾക്കൊക്കെ വിശന്ന് തുടങ്ങി. അപ്പോൾ ഹോട്ടൽ ഗൗരി ശങ്കറിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറി. അപ്പം മസാല ദോശയും പൂരിയും ഒക്കെ ഓർഡർ ചെയ്തു. ഞാൻ പൂരിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും തിരിക്കും. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് ഇനി അൻപത്തിനാല് കിലോമീറ്ററും കൂടിയുണ്ട് ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക്. അപ്പോൾ ഞങ്ങൾ നാഗർകോവിൽ കാവൽ കിണർ എക്സ്പ്രസ് ഹൈവേയിലോട്ട് കയറി. ഈ ഹൈവേ എന്ന് പറയുന്നത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പൂനെ വരെയുണ്ട്. അപ്പോൾ നല്ല സീനറിയാണ്. നിങ്ങൾക്ക് കാണുമ്പം അത്രയ്ക്ക് ക്ലിയറായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. റോഡിൻ്റെ രണ്ട് സൈഡും വയലുകളും അതുപോലെ മലകളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമുള്ള റോഡായിരുന്നു. മാത്രമല്ല അത്ര ട്രാഫിക്കൊന്നും ഇല്ലാത്ത കാരണം നമുക്കങ്ങ് നല്ല ഫാസ്റ്റായിട്ട് പോകാനും പറ്റി. റോഡിൽ ഒക്കെ ഒരുപാട് വിൻ മിൽസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. വിൻ മിൽസൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര കൗതുകമായിരുന്നു അതൊക്കെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് തിരുനെൽവേലി ജില്ലയിലെ നാഗപട്ടണം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആറ്റിൻകര പള്ളിയിലേക്കാണ്. അനിയനും ഭാര്യയ്ക്കും അവിടെ ഒരു നേർച്ചയുണ്ടായിരുന്നു. അപ്പം നേർച്ചക്കടം ഒത്തിരി നാളായിട്ട് ഇവർ നേർന്നിട്ട് ഒത്തിരി നാളായി എന്ന് പറയുന്നു. അപ്പം നേർച്ചക്കടം കിടക്കുന്നതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ ഞങ്ങൾ ഒത്തിരിയും പ്രാവശ്യം പോയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളും ആദർശങ്ങളൊക്കെ മാറി മറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഞങ്ങൾ പോക്ക് പതിയെ നിർത്തിയതായിരുന്നു. അപ്പം ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളുടെ കാര്യമാണ്. ഖബർ സിയാറത്ത് ചെയ്യുന്നവർക്ക് ചെയ്യാം, ചെയ്യണ്ടാത്തവർക്ക് ചെയ്യണ്ട. അപ്പോൾ അതിൻ്റെ പേരിലൊരു വിവാദത്തിനൊന്നും തൽക്കാലമില്ല. അപ്പം ഞങ്ങൾ പള്ളിയുടെ അടുത്തെത്തി. അപ്പം ഇനി കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങളകത്തോട്ട് കയറട്ടെ.
അപ്പോൾ ലല്ലു തലേദിവസം രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ കാറിനകത്ത് കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരും പള്ളിക്കകത്തോട്ട് കയറുവാണ്. അപ്പോൾ പള്ളിയുടെ പുറക് സൈഡ് സൈഡിൽ കൂടെയാണ് ഞങ്ങൾ കയറുന്നത്, മെയിൻ എൻട്രൻസിൽ കൂടെയല്ല. അപ്പോൾ ഈ കാണുന്നത് പള്ളിയിൽ വരുന്ന വിശ്വാസികൾക്ക് തങ്ങാനുള്ള റൂമുകൾ കെട്ടിയിട്ടേക്കുന്നതാണ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവർ ഒരു ദിവസമൊക്കെ പള്ളിയിൽ തങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള റൂമാണ്. അപ്പോൾ ഇത് പള്ളിയുടെ ബാക്ക് സൈഡാണ്. ഞങ്ങൾ ബാക്ക് സൈഡിൽ കൂടെയാണ് ഉള്ളിലോട്ട് കയറിയത്. അപ്പോൾ പള്ളിയുടെ ഉൾവശമൊന്നും ഞാൻ ക്യാമറ കൊണ്ടുപോയില്ല. അപ്പോൾ പള്ളിയുടെ മുറ്റവും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ വ്യാഴാഴ്ചയാണ് പോയത്. അപ്പോൾ പിറ്റേന്നാൾ വെള്ളിയാഴ്ച ആയത് കാരണം ഒരുപാട് തിരക്കുണ്ടായിരുന്നു. നേരെ കാണുന്നതാണ് പള്ളി. ഇതിനകത്ത് രണ്ട് ഖബറുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലാണ് ഈ പള്ളിയെങ്കിലും ഒരുപാട് മലയാളികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഒത്തിരി വിശ്വാസമുള്ളൊരു പള്ളി തന്നെയാണ്. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം സമയം അവിടെ ചിലവഴിച്ച് ഞങ്ങളുടെ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്. നേരെ വണ്ടിക്കകത്തോട്ട് പോവുകയാണ്. അപ്പോൾ വെളുപ്പാൻ കാലത്തെ ചോറൊക്കെ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവന്നതല്ലേ. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടുണ്ട്. ഇനി അത് ചോറൊന്നും ചീത്തയായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് കഴിക്കുവാണ്. കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുവാണ്. അപ്പം ലല്ലുമോൻ ഇറങ്ങിയില്ല, അവന് ഉറക്കമെന്ന് പറഞ്ഞിട്ട് അവൻ കാറിനകത്തിരുന്ന് ഉറങ്ങുവാണ്. പക്ഷേ വണ്ടി ഓടിക്കാൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉണർന്ന്, പക്ഷേ ചോറ് കഴിച്ചില്ല. അപ്പോൾ തിരിച്ചങ്ങോട്ട് പിന്നെ അവനാണ് ഡ്രൈവ് ചെയ്തത്. ഇനി ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് വേറെ ഒരു സ്ഥലത്ത് നിർത്തുന്നില്ല, ഡയറക്റ്റ് വീട്ടിലോട്ടാണ് പോകുന്നത്.
മൂന്ന് മണിക്ക് തിരിച്ചെത്തുമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു കാൽക്കുലേഷൻ. പക്ഷേ വീട്ടിൽ വീട്ടിലെത്തിയപ്പോൾ നാലര മണിയായി. അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ മഴയുണ്ടായിരുന്നു. മാത്രമല്ല സ്കൂള് വിട്ട സമയമായിരുന്നു. തമിഴ്നാട് മൊത്തം ഞങ്ങൾ നല്ല ഫാസ്റ്റായിട്ടാണ് വന്നത്. തിരുവനന്തപുരം കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ റോഡൊക്കെ ബ്ലോക്കായി, സ്കൂള് വിടുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കും കാരണമൊക്കെ. അപ്പം ഞങ്ങളിതാ കുടുംബത്തിൽ അനിയനെയും ഭാര്യയും മക്കളെയൊക്കെ ഇറക്കി വിട്ടതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു vlog നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then take care.